بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, ഉമ്മമാരെ, സ്നേഹനിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരിശുദ്ധമായ മുഹറം മാസം, മുഹറം 10 കഴിഞ്ഞ് മുഹറം 11-ലാണ് നാം നിലകൊള്ളുന്നത്. രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സലാത്തുകൾ ചൊല്ലേണ്ട ദിനരാത്രങ്ങളാണ് ഇന്ന്. ഒരുപാട് ആളുകൾ പള്ളികളിൽ നിന്നും സലാത്ത് മജ്ലിസുകളിൽ നിന്നും സലാത്തുകൾ ഇന്ന് വാനലോകത്തേക്കുയരുമ്പോൾ, ഹബീബിൻ്റെ റൗള ഷെരീഫിൽ ചെന്നെത്തുമ്പോൾ അവിടൊക്കെ ദുആയിൽ നമ്മളെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസം 11 ഇന്ന് വെള്ളിയാഴ്ച രാവ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗങ്ങൾ കൊണ്ട് സഹിക്കാൻ കഴിയാത്ത വേദനയിൽ ബുദ്ധിമുട്ടുന്നവരാണ് അല്ലാഹ്. അവരുടെ എല്ലാ രോഗങ്ങളും വേദനകളും ഈ മാസത്തിൻ്റെയും ദിവസത്തിൻ്റെയും ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് പരിപൂർണ ശിഫാ നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല ശിഫയാക്കി തരട്ടെ. കണ്ടു കൊതി തീരും മുമ്പ് ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തുകൊണ്ട് അവർക്ക് നീ സ്വർഗത്തിൽ ഒരു ഇടം കൊടുക്കണേ റബ്ബേ. യാ അല്ലാഹ്, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് അതുപോലെ നാടും വീടും കുടുംബവും വിട്ട് എല്ലാ വിരഹവേദനകളും സഹിച്ച് കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന പ്രവാസികളുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു കുടുംബത്തിലെ 3 പേർ, ഉമ്മാക്കും മകൾക്കും മകൻ്റെ കുട്ടിക്കും ഉള്ള അസുഖങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് കാണാത്തവർ ഈ വീഡിയോൻ്റെ തൊട്ടു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ അത് ചെയ്തിട്ടുണ്ട്. നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. ദുആ കൊണ്ടാണോ നമ്മളെ കൊണ്ട് കഴിയുന്നതെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക വേണം. സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അവരുടെ ഗൂഗിൾ പേ ഒക്കെ അതിലുണ്ട്. അതിലേക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു സംഖ്യ നിങ്ങൾ അയച്ചു കൊടുത്ത് അവരൊക്കെ നിങ്ങൾ സഹായിക്കണമെന്ന് സ്നേഹത്തോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ആ വീഡിയോസൊക്കെ കാണുമ്പോൾ നെഞ്ഞു പൊട്ടിപ്പോവുകയാണ്, ഹൃദയം വേദനിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനത്തെ രോഗങ്ങളൊന്നും ആർക്കും നൽകാതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒരു ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ബിസ്മിൻ്റെ മഹത്വങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കുന്ന ദുആ ഒരിക്കലും നിരാകരിക്കപ്പെടുകയില്ല എന്ന്. അതായത് തട്ടുകയില്ല, അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും എന്നുള്ളതാണ് ലോകത്തിൻ്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ബിസ്മിക്ക് ഒരുപാട് പ്രത്യേകതകൾ, ഫളായിലുകളുണ്ട്. ഒന്നാണ് പറഞ്ഞത്, ബിസ്മി കൊണ്ട് തുടങ്ങുന്ന പ്രാർത്ഥന തട്ടുകയില്ല എന്ന്. രണ്ടാമത്തത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 12,000 തവണ ഓതുകയും ഓരോ ആയിരത്തിന് ശേഷവും 2 റക്അത്ത് വീതം നിസ്കരിച്ച് സലാത്തും ഓതി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ആഗ്രഹവും തീർച്ചയായും നിറവേറും എന്ന് ഹബീബുന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. ഒന്ന്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. രണ്ട്, 12,000 തവണ ഓതുകയും ഓരോ ആയിരത്തിനു ശേഷവും 2 റക്അത്ത് വീതം നിസ്കരിച്ച് സലാത്തോതി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ആഗ്രഹവും തീർച്ചയായും നിറവേറപ്പെടുന്നതാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 625 തവണ എഴുതി ഭദ്രമായി കയ്യിൽ സൂക്ഷിച്ചാൽ അവൻ്റെ മതിപ്പ് ഉയരുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 1000 പ്രാവശ്യം ഓതുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 1000 പ്രാവശ്യവും സലാത്ത് 1000 പ്രാവശ്യവും ഓതി വന്നാൽ ശത്രുവിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ബിസ്മിനെ നിത്യേന ഓതുന്നവന് ദുഃഖം, വിഷമം, വിപത്ത് മുതലായവ അവനെ ഒരിക്കലും സമീപിക്കുകയില്ലെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 786 തവണ എഴുതി 7 ദിവസം തുടർച്ചയായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 786 തവണ 7 ദിവസം തുടർച്ചയായി ഓതിയാൽ അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ആറാമത്തത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 21 തവണ ഓതിയവനെ ശൈത്താൻ ഭയക്കുകയും കളവ് പറയലിനെയും അകാല മരണം ഇവ അവനെ ബാധിക്കുകയില്ല എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 50 പ്രാവശ്യം ദായിമാക്കിയവനെ തീരെ അന്യായം പ്രവർത്തിക്കാൻ കഴിയുകയില്ല, അതായത് തെറ്റ് ചെയ്യാൻ കഴിയുകയില്ല എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരാൾ സൂര്യോദയ സമയത്ത് 600 പ്രാവശ്യവും സ്വലാത്തിനെ 300 പ്രാവശ്യവും ദായിമാക്കി നിത്യേന ഓതി വന്നാൽ അവനെ ദാരിദ്ര്യം ബാധിക്കില്ല, അവന് ഐശ്വര്യവും ധനവും വർദ്ധിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 186 തവണ ഓതി വെള്ളത്തിൽ ഊതി കൊടുത്താൽ ബുദ്ധിമാനത മാറിക്കിട്ടും, ഓർമ്മ വർദ്ധിക്കും, കേട്ടതിനെ മറക്കുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് ബിസ്മിയെക്കുറിച്ച് പറയാനുണ്ട്. ബാക്കി ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് പറയാം. പിന്നെ വെള്ളിയാഴ്ചയാണ് നാളെ. വെള്ളിയാഴ്ച ബിസ്മി ഓതുന്നതിൻ്റെ ഒരു വെള്ളിയാഴ്ച ഖത്തീബ് മിമ്പറിൽ നിന്ന് ഖുതുബ ഓതുമ്പോൾ 113 പ്രാവശ്യം ബിസ്മി ചൊല്ലുകയും രണ്ടാം ഖുതുബയിൽ ഖത്തീബ് ദുആ ചെയ്യുമ്പോൾ നമ്മളും ബിസ്മി ഓതിയവൻ തൻ്റെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയുകയും ചെയ്താൽ ഫലം കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ ഇൻഷാ അള്ളാഹ് ഇതുപോലൊക്കെ നിങ്ങൾ ചൊല്ലി നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരുമാറാവട്ടെ. അതുപോലെ ഖുർആനിൻ്റെ ഹൃദയമായ സൂറത്തുൽ യാസീനിലെ ഒരു ആയത്താണ് സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്നുള്ളത്. ഈ ആയത്ത് ദിവസവും 180 തവണ പതിവാക്കുന്നവർക്ക് പകർച്ചവ്യാധിയും മാറാരോഗങ്ങളും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, രേഖപ്പെടുത്തിയതായി കാണാം. സ്നേഹമുള്ള സഹോദരന്മാരെ, ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു ഒരു സ്വാലിഹത്തായ അമലാക്കി തീർക്കുമാറാവട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയാൽ അത് ഒരിക്കലും ഒരു രാത്രി മറികടക്കരുത് എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കേട്ടു. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഫാത്തിമ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു, നീ ഭർത്താവിനോട് പിണങ്ങിയിരുന്ന സമയത്താണ് നീ വഫാത്തായതെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി മയ്യത്ത് പോലും നിസ്കരിക്കില്ലായിരുന്നു. അതുകൊണ്ട് സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു രാത്രിക്ക് മുകളിൽ തെറ്റി നിൽക്കാൻ പാടില്ല. എല്ലാവരും പൊരുത്തപ്പെടിയിച്ച് പിണക്കങ്ങൾ മാറി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തമ്മിലുള്ള പിണക്കം ഗൗരവമേറിയതാണ്. നല്ല സ്നേഹത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി മരണം വരെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സ്വലാത്തുകളും ദിക്റുകളുമായി വാനലോകത്തേക്ക് ഉയരുന്ന ഒരുപാട് വീടുകളിൽ നിന്ന് ഇന്ന് സ്വലാത്തിൻ്റെ മന്ത്രധ്വനികൾ ഹബീബിൻ്റെ ഹളറത്തിലേക്ക് ഉയരുമ്പോൾ ഓരോരുത്തരും ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും നിങ്ങളുടെ ദുആയിലൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്നും സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്ന് ഇവിടെ നടക്കുന്ന സ്വലാത്തിൽ നിങ്ങൾ ഈ മജ്‌ലിസ് കാണുന്ന എല്ലാവർക്കും ദുആ ചെയ്യുന്നതാണ്. കാണുന്നവർക്കും കാണാത്തവർക്കും എല്ലാവർക്കും നമ്മുടെ മുത്തുമുഅ്മിനീങ്ങളായ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെയൊക്കെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാവട്ടെ.
സ്വലാത്ത് ചൊല്ലുന്നവരിലും അള്ളാഹു മുത്തുനബിയും ഇഷ്ടപ്പെടുന്നവരിലും നാം ആവുകയും ചെയ്യട്ടെ. ഇരു ലോകത്തും വിജയം വരിക്കുന്ന സൗഭാഗ്യവന്മാരിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോസ് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സുഹൃത്തുക്കളിലേക്കും. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവുമായി ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മൾ വരും ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും അള്ളാഹു അവൻ്റെ അവൻ സ്വീകരിക്കുന്ന അവൻ്റെ നമ്മളുടെയൊക്കെ അവൻ സ്വീകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അവൻ സ്വീകരിക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ നമ്മളൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഒരു നന്മ ചെയ്താൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നമ്മൾ ഫോണെടുത്ത് കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അതിനുള്ള പ്രതിഫലം മരിച്ചാലും അവർ എപ്പോഴെങ്കിലും ഒരു സ്വലാത്ത് ഇത് കണ്ടുകൊണ്ട് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. നാളെ മഹ്ശറയിലും ഖബറിലേക്കൊക്കെ ഒരു വെളിച്ചമാകുമെന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരു ദാനധർമ്മമാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, സദക്കയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരിലേക്കും ഇത് എത്തിക്കുക ഇൻഷാ അല്ലാഹ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.